വെള്ളൂർ ശ്രീ കുടക്കത്ത് കൊട്ടണച്ചേരി ദേവസ്വം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ ആഘോഷ കമ്മിറ്റി ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച് സമർപ്പിക്കുന്ന മേൽപ്പന്തലിന്റെ കുറ്റിയടിക്കൽ ചടങ്ങും വരും വർഷത്തെ കളിയാട്ടത്തിന് മുന്നോടിയായി പ്രസിദ്ധീകരിക്കുന്ന സ്മരണികയുടെ താരിഫ് ഉദ്ഘാടനവും ഇരുപത്തിയെട്ടിന് ബുധനാഴ്ച രാവിലെ നടന്നു. രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പത്ത് ഇരുപത്തിരണ്ട് വരെയുള്ള മുഹൂർത്തത്തിൽ നടന്ന കുറ്റിയടിക്കൽ ചടങ്ങിന് ശ്രീ സുകുമാരൻ ആചാര്യ മണിയറ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന താരിഫ് ഉദ്ഘാടന ചടങ്ങ് പയ്യന്നൂർ M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു. ഹോം സ്റ്റൈൽ ഉടമ P P Suvarnan, Kerala Dinesh board chairman M K Dinesh Babu, Vellur bank president K P Jyothi എന്നിവർ താരിഫ് ഏറ്റുവാങ്ങി. Souvenir chief editor doctor E Sreedharan master, M Raghavan, M Shaji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ഷേത്രം സമുദായക്കാർ അധ്യക്ഷത വഹിച്ചു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി വി കെ രാജീവൻ സ്വാഗതവും പ്രസിഡന്റ് കെ ധനപാലൻ നന്ദിയും പറഞ്ഞു. രണ്ട് പരിപാടിയിലും ക്ഷേത്രം അന്തിത്തിരിയന്മാർ, ക്ഷേത്ര കോയ്മ, ക്ഷേത്രം സ്ഥാനികർ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ, ബാല്യക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചിത്രം പുതിയ തലമുറക്ക് കൂടി മനസ്സിലാകാൻ പാകത്തിൽ ചരിത്രവും വർത്തമാനവും ഉൾക്കൊള്ളുന്ന ഒന്നായി ഈ സോവനീർ മാറണം. സോവനീറിന്റെ മുഖ്യമായിട്ടുള്ള ഉദ്ദേശം അങ്ങനെയുള്ള അടയാളപ്പെടുത്തലുകളോടൊപ്പം നമ്മുടെ ക്ഷേത്രകാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നതിനുള്ള ഓഡിറ്റോറിയം പോലുള്ള സൗകര്യങ്ങൾ വന്നു. പയ്യന്നൂർക്കാരെപ്പോഴും പുലർച്ചെ അറിയുന്നത്.
M K C bureau, Payyanur. Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number zero four nine eight five seven nine six four one three. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.